പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, അതായത് പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളിലായിട്ട് നടന്ന പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വട്ടപൂജ്യമാകുന്ന അല്ലെങ്കിൽ നാണം കെട്ട തോൽവിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടതെന്ന് പറയുന്നത്. രാജസ്ഥാനിലാണ് പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളിൽ ഒന്ന് BJPയും ഒന്ന് BAPയും ജയിക്കുകയും എന്നാൽ ഈ 2 സീറ്റുകളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇതിൽ ഒരു സീറ്റായിട്ടുള്ള ജില്ലാ പരിഷത്ത് പീഡ് സീറ്റിൽ BJP വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയുണ്ടായി. അതേസമയം BAP സ്ഥാനാർത്ഥി പഞ്ചായത്ത് സമിതി സമാൽവാരയിലെ 16-ാം വാർഡിൽ വിജയിക്കുകയുമുണ്ടായി. അങ്ങനെ 2 സീറ്റുകളിൽ ഒരു സീറ്റ് BJPയും ഒരു സീറ്റ് BAPയും വിജയിക്കുകയുണ്ടായി. കോൺഗ്രസ് തല കുനിക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു രാജസ്ഥാനിലെ ഈ 2 സീറ്റുകളിലും ഉണ്ടായത്. അതായത് മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുന്ന തരത്തിലോട്ട് വമ്പൻ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു കോൺഗ്രസിന്. ഈ ഒരു വിജയത്തിന് ശേഷം പ്രദേശത്തെ BJP പ്രവർത്തകർക്കും അനുയായികൾക്കും ഇടയിൽ വളരെ വലിയ തോതിൽ ആവേശത്തിന്റെ ഒരു അന്തരീക്ഷമായിരുന്നു. ദുൻഗർപൂർ ജില്ലയിലെ അടുത്തിടെ നടന്ന ഈ ഒരു പഞ്ചായത്ത് രാജ് ഉപതെരഞ്ഞെടുപ്പിൽ BJPയുടെ ബിഹാരി പണ്ടോർ ജില്ലാ പരിഷത്ത് പീഡ് സീറ്റിലാണ് 762 വോട്ടുകൾക്ക് വിജയിച്ചത്. BAP ആയിരുന്നു BJP പരാജയപ്പെടുത്തി BJP ഈ സീറ്റ് നേടിയെടുത്തത് തന്നെ. BAP സീറ്റായിരുന്നു, ആ സീറ്റാണ് BJP നേടിയെടുത്തത് തന്നെ. പഞ്ചായത്ത് സമിതി സിമാൽവാരയിലെ 16-ാം വാർഡിൽ BAPയുടെ തേജൽ 35 വോട്ടുകൾക്ക് അവിടെ വിജയിക്കുകയായിരുന്നു. അവിടെ BJP സ്ഥാനാർത്ഥിയെയായിരുന്നു BAP പരാജയപ്പെടുത്തിയത്. എന്നാൽ ഈ രണ്ടിടങ്ങളിലും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് വളരെ ചുരുങ്ങിയ വോട്ടുകളിൽ ഒതുങ്ങുകയായിരുന്നു. BJPയുടെ ബിഹാരി പാണ്ഡോറിക് 762 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജില്ലാ പരിഷത്ത് പീഡ് സീറ്റ് നേടിയപ്പോൾ ബിഹാരി പാണ്ഡോറിന് ആകെ 7325 വോട്ടുകളായിരുന്നു ലഭിച്ചത്. അതേസമയം ഭാരത് ആദിവാസി പാർട്ടിയുടെ മുകേഷ് കുമാറിന് 6563 വോട്ടുകൾ മാത്രമേ നേടാനായുള്ളൂവായിരുന്നു. ഈ സീറ്റ് നേരത്തെ BAP കൈവശപ്പെടുത്തിയിരുന്ന സീറ്റായിരുന്നു. 1505 വോട്ടുകൾ നേടിയ കോൺഗ്രസിന്റെ സുരേഷ് ഭോയ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. നോട്ടയ്ക്കായിരുന്നെങ്കിൽ 357 വോട്ടുകളായിരുന്നു അവിടെ ലഭിച്ചത്. എന്നാൽ സിമാൽവാര പഞ്ചായത്ത് സമിതിയുടെ 16-ാം വാർഡിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ BAPയിലെ തേജൽ 35 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. വളരെ ചുരുങ്ങിയ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയിച്ചത്. തേജലിന് 1000-ത്തിലധികം വോട്ടുകളായിരുന്നു ലഭിച്ചത്. അതേസമയം BJPയിലെ നിർമ്മലയ്ക്ക് ലഭിച്ചത് 977 വോട്ടുകളായിരുന്നു. ഈ സീറ്റ് നേരത്തെ BAPയുടെ കൈവശം തന്നെയായിരുന്നു. കോൺഗ്രസിന്റെ മനീഷ കുമാരി ദാമോർ ഈ വെറും 248 വോട്ടുകൾ മാത്രമേ നേടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. നോട്ടയ്ക്ക് 19 വോട്ടുകളായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഈ 2 സീറ്റുകളെ സംബന്ധിച്ചിടത്തോളം BAP സീറ്റുകളായിരുന്നു. BAP സീറ്റിൽ ഒരു സീറ്റ് BJP കൈവശപ്പെടുത്തുകയും ഒരു സീറ്റ് BAP നിലനിർത്തുകയും ചെയ്തു. എന്നാൽ ഈ രണ്ടിടത്തും കോൺഗ്രസ് വളരെ താപ്പോട്ട് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും മൂന്നാം സ്ഥാനത്ത് പിന്തള്ളപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയുമായിരുന്നു. വോട്ടുകൾക്ക് വളരെ വലിയ തോതിൽ കുറവ് സംഭവിക്കുകയായിരുന്നു കോൺഗ്രസിന്. എന്തായാലും രാജസ്ഥാനിലെ ഈ രണ്ട് റിസൾട്ടുകളും തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ഒന്ന് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.